ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, kovilthottam ഇടവകയ്ക്ക് ഏറെ അനുഗ്രഹമായി കൈകെട്ടി ഈശോയുടെ കുരിശടി. അവിടെ ചെല്ലുന്ന എല്ലാവർക്കും കൈകെട്ടി ഈശോയിൽ നിന്ന് നിറയെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു. ഈ വിശുദ്ധ വാരം നിങ്ങൾക്കായി കൈകെട്ടി ഈശോയുടെ ഒരു ഗാനം സമർപ്പിക്കുകയാണ്. കൈകെട്ടി ഈശോയുടെ തിരുസ്വരൂപത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മുടെയൊക്കെ ഉള്ളിലുണ്ടാകുന്നൊരു ചോദ്യം ഇതാണ്: ആർക്കു വേണ്ടിയിട്ടാണ് ഈശോയുടെ കൈകൾ കെട്ടപ്പെട്ടത്? ആർക്കു വേണ്ടിയിട്ടാണ് ഈശോയുടെ ശരീരം മുഴുവൻ ചാട്ടവാർ അടികളേറ്റത്? ആർക്കു വേണ്ടിയിട്ടാണ് ഈശോ മുൾക്കിരീടം ധരിച്ചത്? നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയുന്നത് നമുക്ക് വേണ്ടി, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി. ആ ശിരസ് താഴ്ന്നതും മുറിഞ്ഞതും അപമാനവിധേയമായതുമൊക്കെ നമുക്ക് വേണ്ടിയാകുമ്പോൾ കൈകെട്ടി ഈശോയുടെ തിരുസ്വരൂപത്തിന് മുൻപിൽ താഴ്മയോടെ നിൽക്കുവാനല്ലാതെ നമുക്ക് മറ്റൊന്നുമാവില്ല. അവിടുത്തെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കണമെന്നാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ വിശുദ്ധ വാരത്തിൽ കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ പ്രിയ സഹോദരൻ jose titus രചിച്ച കൈകെട്ടി ഈശോയുടെ ഗാനം നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. ഇതിൻ്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത് സഖാവ് മയ്യനാടാണ്. ഒപ്പം ഈ ഗാനം നമുക്കായി ആലപിച്ചിരിക്കുന്നത് നമ്മുടെ പ്രിയ സഹോദരി പ്രിയ ജോസാണ്. അവർക്കെല്ലാ ആശംസകളും നേരുന്നു. ഈ ഗാനം ശ്രവിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ആശ്വാസവും അനുഗ്രഹവും ഈശോയിൽ നിന്ന് ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഒത്തിരി സ്നേഹത്തോടെ ഈ ഗാനം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
മുൾക്കിരീടം ചൂടി കൈകെട്ടി നിന്നൊരീശോയേ, ഹൃദയം നുറുങ്ങുന്ന വേദനയാൽ അരികിലണയുന്നു ഞങ്ങൾ. മുൾക്കിരീടം ചൂടി കൈകെട്ടി നിന്നൊരീശോയേ, ഹൃദയം നുറുങ്ങുന്ന വേദനയാൽ അരികിലണയുന്നു ഞങ്ങൾ. അണയാത്ത തിരുനാളമായി ദുഃഖങ്ങൾക്കാശ്വാസമായി kovilthottam കുരിശടിയിൽ അങ്ങയെ കാണുന്നു ഞങ്ങൾ. kovilthottam കുരിശടിയിൽ അങ്ങയെ കാണുന്നു ഞങ്ങൾ. മുൾക്കിരീടം ചൂടി കൈകെട്ടി നിന്നൊരീശോയേ, ഹൃദയം നുറുങ്ങുന്ന വേദനയാൽ അരികിലണയുന്നു ഞങ്ങൾ. ഈശോയെ കൈകെട്ടി ഈശോയെ, ഈശോയെ പിരിയാത്ത സ്നേഹമേ, ഈശോയെ കൈകെട്ടി ഈശോയെ, ഈശോയെ പിരിയാത്ത സ്നേഹമേ. എന്റെ പാപങ്ങളാലേ തലകുമ്പിട്ടു നീ നിന്നു. എന്റെ പാപങ്ങളാലേ തലകുമ്പിട്ടു നീ നിന്നു. ഞാൻ തന്ന മുറിവുകളാലേ ചെന്നിണം വാർന്നൊഴുകി. ഞാൻ തന്ന മുറിവുകളാലേ ചെന്നിണം വാർന്നൊഴുകി. നിൻ തിരുരക്തത്തിനാലേ നീ എന്നെ കാത്തിടണേ. നിൻ തിരുരക്തത്തിനാലേ നീ എന്നെ കാത്തിടണേ. മുൾക്കിരീടം ചൂടി കൈകെട്ടി നിന്നൊരീശോയേ, ഹൃദയം നുറുങ്ങുന്ന വേദനയാൽ അരികിലണയുന്നു ഞങ്ങൾ. എന്റെ വേദനയെല്ലാം തിരുക്കുരിശാൽ നീ വരിച്ചു. എന്റെ വേദനയെല്ലാം തിരുക്കുരിശാൽ നീ വരിച്ചു. ഞാൻ തന്ന മുറിവുകളെല്ലാം ഇടനെഞ്ചിൽ ചേർത്തു വെച്ചു. ഞാൻ തന്ന മുറിവുകളെല്ലാം ഇടനെഞ്ചിൽ ചേർത്തു വെച്ചു. നിൻ തിരുരക്തത്തിനാലേ നീ എന്നെ കാത്തിടണേ. നിൻ തിരുരക്തത്തിനാലേ നീ എന്നെ കാത്തിടണേ.